നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മഞ്ഞപ്പിത്തം ബാധിച്ച പോത്തുകല്ലിലും ചോക്കാടും മരണം. പോത്തുകല്ലിലും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലും നാളെ യോഗം വിളിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസർ. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ സർവേ നടപടികൾ പൂർത്തീകരിച്ച 1.5 വർഷമായിട്ടും നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കാനാകാതെ പൊതുമരാമത്ത് വകുപ്പ്. നിലമ്പൂർ പെരുവമ്പാടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാനകൾ എത്തി 32 കായ്ഫലമുള്ള കവുങ്ങുകൾ നശിപ്പിച്ചു. സംസ്ഥാനത്തെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഒഴിവാക്കാനൊരുങ്ങി KSEB. വേനൽ മഴ ലഭിച്ചതോടെ പ്രതിദിന വൈദ്യുതി ഉപഭോഗത്തിൽ കുറവ് വന്നതിന് പിന്നാലെയാണ് തീരുമാനം. നിലമ്പൂർ പ്രദേശത്തിന്റെ വികസന വളർച്ചയ്ക്ക് അനിവാര്യമായ നിലമ്പൂർ ടൗൺ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ പെരുമാറരുതെന്ന് NCPS block നേതൃയോഗം.
വാർത്തകൾ വിശദമായി. മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടി മരണപ്പെട്ടു. ചോക്കാട് പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട മരുതിങ്ങലിൽ പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്.
മഞ്ഞപ്പിത്തം ബാധിച്ച് കുട്ടി മരണപ്പെട്ടു. ചോക്കാട് പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട മരുതിങ്ങലിൽ പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറയ്ക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്. അതേ കുടുംബത്തിലെ മറ്റു രണ്ടു പേർ കൂടി മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു മാസത്തിലേറെയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു മരണപ്പെട്ട ജിഗിൻ. പിതാവ് 53-കാരനായ ചന്ദ്രനും മറ്റൊരു മകൻ 16 വയസ്സായ ജിബിനുമാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. ചന്ദ്രൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ജിബിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായിരുന്നു. ജിബിന്റെ നില അതീവ ഗുരുതരമായിരുന്നു. എങ്കിലും രോഗം ശമനം വന്നതോടെ കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു. ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ചത് ജിബിനാണ്. പിന്നീടാണ് മരിച്ച ജിഗിന് രോഗം ബാധിച്ചത്. ഒരു മാസം മുൻപാണ് ജിഗിന് മഞ്ഞപ്പിത്തം ബാധിച്ചത്. നിലമ്പൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർക്കും രോഗം സ്ഥിരീകരിച്ചു. ചോക്കാട് പഞ്ചായത്തിലെ 3-ാം വാർഡിൽപ്പെട്ട സ്ഥലമായ മരുതിങ്ങലിൽ നേരത്തെ വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏതാനും പേർ കൂടി ചികിത്സ തേടിയതായാണ് വിവരം.
ഈ ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നും രോഗം പടർന്നതായാണ് കരുതുന്നത്. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
മലപ്പുറത്ത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിച്ച ഒരു മരണം കൂടി. പോത്തുകൽ കോടാലിപ്പൊയിൽ സ്വദേശി ഇത്തിക്കൽ സക്കീറാണ് മരിച്ചത്.
മലപ്പുറത്ത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിച്ച് ഒരു മരണം കൂടി. പോത്തുകൽ കോടാലിപ്പൊയിൽ സ്വദേശി ഇത്തിക്കൽ സക്കീറാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണമടഞ്ഞത്. മലപ്പുറം ജില്ലയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗം പടരുകയാണ്. കഴിഞ്ഞ 5 മാസത്തിനിടെ 7 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. 3000-ലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തു. നിലമ്പൂർ മേഖലയിൽ രോഗം ശക്തമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കയിലാണ്.
മഞ്ഞപ്പിത്തം ബാധിച്ച പോത്തുകല്ലിലും ചോക്കാടും മരണം. പോത്തുകല്ലിലും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലും നാളെ യോഗം വിളിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസർ പോത്തുകൽ കോടാലിപ്പൊയിൽ ഇത്തിക്കൽ സക്കീർ, ചോക്കാട് പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറക്കൽ ജിഗിൻ എന്നിവരാണ് മരിച്ചത്. ചികിത്സയിലിരിക്കെയാണ് ഇരുവരുടെയും മരണം.
ജില്ലയിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിലാണ് മഞ്ഞപ്പിത്തം ബാധിച്ചുള്ള മരണം കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ചാലിയാർ പഞ്ചായത്തിലെ എലമ്പിലാക്കോട് സ്വദേശി റെനീഷ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. 5 മാസത്തിനിടയിൽ 7 പേരാണ് മരിച്ചത്. 3186ഓളം പേർക്കാണ് ജില്ലയിൽ ഈ വർഷം മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അധ്യക്ഷതയിലായിരിക്കും മഞ്ഞപ്പിത്ത രോഗം ആശങ്ക പടർത്തുന്ന പോത്തുകൽ, ചാലിയാർ പഞ്ചായത്തുകളിൽ നാളെ അടിയന്തര യോഗം നടക്കുക.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ സർവേ നടപടികൾ പൂർത്തീകരിച്ച 1.5 വർഷമായിട്ടും നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കാനാകാതെ പൊതുമരാമത്ത് വകുപ്പ്. കിഫ്ബി റോഡ് നിർമ്മാണത്തിനായി 128 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
മയിലാടിപ്പാലം മുതൽ മൂലേപ്പാടം വരെയും മൂലേപ്പാടം മുതൽ നായാടംപൊയിൽ വരെയുമായി 2 റീച്ചുകളായാണ് റോഡ് നിർമ്മിക്കുക. 21 കിലോമീറ്റർ നീളത്തിൽ 12 മീറ്റർ വീതിയിലാണ് ഹൈവേ പൂർത്തീകരിക്കുക. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണ ചുമതല. പതിനായിരം കണക്കിന് ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഈ മലയോര ഹൈവേ. പൂക്കോട്ടുംപാടം മുതൽ മയിലാടിപ്പാലം വരെയും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള മലയോര ഹൈവേ കക്കാടംപൊയിൽ വരെയും പൂർത്തിയായി. ഇതിനിടയിൽപ്പെട്ട ഭാഗത്തെ നിർമ്മാണ കാര്യത്തിലാണ് അധികൃതരുടെ ഒളിച്ചുകളി. 2022 ജൂലൈയിൽ ചാലിയാർ പഞ്ചായത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് PK Basheer MLAയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം വിളിച്ചിരുന്നു. ആവശ്യമായ വനഭൂമിക്ക് പകരം സ്ഥലം പാലക്കാട് ജില്ലയിൽ വാങ്ങി നൽകിയെന്നായിരുന്നു യോഗത്തിൽ അധികൃതർ അറിയിച്ചത്. സർവേ നടപടികൾ പൂർത്തീകരിച്ച് 2022-ൽ തന്നെ ഒന്നാം റീച്ചിൽ നിർമ്മാണം ആരംഭിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി 2022 നവംബറിലും 2023-ന്റെ തുടക്കത്തിലുമായി സർവേയും നടത്തി. അകമ്പാടം ടൗണിൽ ഉൾപ്പെടെ 23 കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് കണ്ടെത്തിയിരുന്നു. നഷ്ടപരിഹാരം കിട്ടിയാൽ കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങൾ പൊളിച്ചു നീക്കാൻ തയ്യാറാണെന്ന് കെട്ടിട ഉടമകൾ അറിയിക്കുകയും ചെയ്തെങ്കിലും പിന്നീട് കാര്യങ്ങൾ ഇഴയുന്നതായാണ് കാണുന്നത്. ആരാണ് തടസ്സം, എന്താണ് പ്രശ്നം എന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് അധികൃതർ മറുപടി നൽകാത്തതാണ് സംശയം ഇരട്ടിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് മലയോര കർഷകരും നിരവധി ആദിവാസി കോളനികളുമെല്ലാം ഈ ഭാഗത്തുണ്ട്. മലയോര ഹൈവേ പൂർത്തീകരിച്ചാൽ നിലമ്പൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ റോഡായി ഇത് മാറും. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം എന്ന് തുടങ്ങും എന്ന മലയോര ജനതയുടെ ചോദ്യം ഇനിയും ഉത്തരമില്ലാതെ എത്ര നാൾ തുടരും?
നിലമ്പൂർ പെരുവമ്പാടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാനകളിലെത്തി 32 കായ്ഫലമുള്ള കവുങ്ങുകൾ നശിപ്പിച്ചു.
കടമ്പോടാൻ മുഹമ്മദിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനക്കൂട്ടം നാശം വിതച്ചത്.
കഴിഞ്ഞ ദിവസം അകമ്പാടം ടൗണിന് സമീപം കാഞ്ഞിരപ്പടിയിൽ റോഡിലൂടെ കാട്ടാന എത്തിയപ്പോൾ ബൈക്ക് യാത്രക്കാർ മുടിനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും പ്രധാന റോഡുകളിലേക്കും കാട്ടാന എത്തുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മയിലാടി, മണ്ണുപ്പാടം, മൊടവണ്ണ, പെരുമ്പത്തൂർ, കല്ലുണ്ട, വേട്ടേക്കോട്, പൊയിലായി എന്നിവിടങ്ങളിലും കാട്ടാന ശല്യം വ്യാപകമാണ്. രാത്രിയായാൽ നിലമ്പൂരിൽ നിന്നും അകമ്പാടത്തേക്കുള്ള വാഹനയാത്രക്കാർ ഏത് സമയത്തും കാട്ടാനയുടെ മുന്നിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്.
സംസ്ഥാനത്തെ മേഖലാ തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഒഴിവാക്കാൻ ഒരുങ്ങി കെഎസ്ഇബി. വേനൽമഴ ലഭിച്ചതോടെ പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് വന്നതിന് പിന്നാലെയാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിന് താഴെ എത്തിയിരുന്നു. പീക്ക് ടൈം ആവശ്യകതയും കുറഞ്ഞ പശ്ചാത്തലത്തിൽ നിയന്ത്രണം ഇനി വേണ്ടവരില്ലെന്നാണ് വിലയിരുത്തൽ.
വേനൽ മഴ കനത്തതോടെ പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിലും പീക്ക് ടൈം ആവശ്യകതയിലും കുറവ് വന്നിട്ടുണ്ട്. നിലവിൽ 2 ദിവസത്തെ സാഹചര്യം കൂടി വിലയിരുത്തിയാകും തീരുമാനം. എന്നാൽ പരക്കെ മഴ ലഭിക്കുവാൻ തുടങ്ങിയതോടെ വലിയ തോതിൽ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായിട്ടുണ്ട്. പ്രതിദിന ഉപഭോഗവും കുറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിയന്ത്രണം വേണ്ടി വന്നിരുന്നില്ലെന്നാണ് കെഎസ്ഇബിയുടെ വിശദീകരണം. ഇതുകൂടി കണക്കിലെടുത്താണ് നിലവിലെ തീരുമാനം. നേരത്തെ ലോഡ് കൂടുന്ന ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാത്രി 7 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയത്തിനിടയിലായിരുന്നു നിയന്ത്രണം. ഇതും വൈദ്യുതി പ്രതിസന്ധിയെ നിയന്ത്രണ വിധേയമാക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. ഏതായാലും വരുന്ന ദിവസം കൂടി ഇതേ രീതിയിൽ വേനൽ മഴ കനത്താൽ വൈദ്യുതി പ്രതിസന്ധിയെ പൂർണ്ണമായും പിടിച്ചുകെട്ടുവാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ.
നിലമ്പൂർ പ്രദേശത്തിന്റെ വികസന വളർച്ചയ്ക്ക് അനിവാര്യമായ നിലമ്പൂർ ടൗൺ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ പെരുമാറുന്ന ബിൽഡിംഗ് ഉടമകൾ അത്തരം നടപടികളിൽ നിന്നും പിന്മാറി നിലമ്പൂരിന്റെ പൊതുവികസന പ്രക്രിയയിൽ പങ്കാളിയാവണമെന്ന് നിലമ്പൂരിൽ ചേർന്ന എൻസിപി എസ് ബ്ലോക്ക് നേതൃയോഗം ആവശ്യപ്പെട്ടു.
നിലമ്പൂർ പ്രദേശത്തിന്റെ വികസന വളർച്ചയ്ക്ക് അനിവാര്യമായ നിലമ്പൂർ ടൗൺ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ പെരുമാറുന്ന ബിൽഡിംഗ് ഉടമകൾ അത്തരം നടപടികളിൽ നിന്നും പിന്മാറി നിലമ്പൂരിന്റെ പൊതുവികസന പ്രക്രിയയിൽ പങ്കാളികളാവണമെന്ന് നിലമ്പൂരിൽ ചേർന്ന എൻസിപി ബ്ലോക്ക് നേതൃയോഗം ആവശ്യപ്പെട്ടു. നിലമ്പൂരിന്റെ വികസനത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ബിൽഡിംഗ് ഉടമകൾക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയർന്നുവരുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. എൻസിപി നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗം എൻസിപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.വി. തോമസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഷാജി George Moothedam, baby Vellimuttam, PC. Abbas, VM. ശോഭ, അജയൻ പി.വി., ജുബിറ്റ് സാബു, മാത്യുക്കുട്ടി, അബ്ദുൽ ഗഫൂർ എന്നിവർ സംസാരിച്ചു.
പാടിക്കുന്ന് അങ്കനവാടിയിൽ 40 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന സൗദ ടീച്ചർക്ക് പാടിക്കുന്ന് നാട്ടൊരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. കാളികാവ് സബ് ഇൻസ്പെക്ടറും ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അൻവർ സാദത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാടിക്കുന്ന് അംഗനവാടിയിൽ 40 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന സൗദ ടീച്ചർക്ക് പാടിക്കുന്ന് നാട്ടൊരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. കാളികാവ് സബ് ഇൻസ്പെക്ടറും ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അൻവർ സാദത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാടിക്കുന്നിലെ അയൽക്കൂട്ടങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും ടീച്ചർക്ക് ഉപഹാരങ്ങളും മൊമെന്റോകളും നൽകി. ശേഷം വിവിധ കലാപരിപാടികളും ദൃശ്യവിസ്മയങ്ങളും സംഘടിപ്പിച്ചു.
കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
അവനോട് കയറാൻ പറയും മൈക്കെടുത്തിട്ടേ.
കണ്ണിമക പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ,
നോവനോട് ആ നോവനോട് മൈക്കെടുക്കാൻ പറയും. മൈക്കുണ്ട് അവിടെ നോവനോട്.
ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ,
ഓനോട് മുന്നിക്ക് നിൽക്കാൻ പറയും മൈക്കെടുത്തിട്ട്.
പുള്ളിട്ട പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ.
ഓനോട് മൈക്കെടുക്കാൻ പറയും, മൈക്കെടുക്കാൻ പറയും.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ.
പാടട്ടെ, എല്ലാരും പാടട്ടെ.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഖൈറുന്നീസ അധ്യക്ഷത വഹിക്കുകയും പി ടി റൂൺസക്കർ സ്വാഗതം പറയുകയും ചെയ്തു. ചടങ്ങിൽ ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ഷക്കുഫ്ത മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, ഹംസ തട്ടാരശ്ശേരി, ഷിഹാബ് മൂർഖൻ, അനീഷ് ഇല്ലിക്കൽ, അബ്ദുൽ ഹക്കീം ഇ, ഷുഹൈബ് മുത്തു, ഷിബു പുത്തൻവീട്ടിൽ, തട്ടാരശ്ശേരി സുബൈദ, സഫിയ പാറയ്ക്കൽ, റുക്കിയ എം പി തുടങ്ങിയവർ സംസാരിച്ചു. യൂനുസ് പള്ളിക്കണ്ടി നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.